ഈ ഒരു ഭാഗത്ത് 40 kVയുടെ ongrid solar ചെയ്യാൻ വേണ്ടി അനർട്ട് quotation വിളിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അനർട്ടാണ് വിളിച്ചിരിക്കുന്നത് quotation. അനർട്ടിൻ്റെ സൈറ്റിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും 40 kVയുടെ. അതുകൊണ്ട് ഈ ഒരു ഭാഗത്താണ്, ഇത്രയും ഭാഗത്താണ് അവർ ചെയ്യാൻ വേണ്ടി quotation കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ മേളിലും സ്ഥലമുണ്ട്. വന്ന് നോക്കിയ ആൾക്കാർ ഇവിടെയും അതിൻ്റെ മേളിലും വയ്ക്കാൻ പറ്റും എന്നാണ് പറഞ്ഞിട്ട് പോയത്. ഈ ഒരു സൈറ്റിൽ അതിൻ്റെ പാനൽ കൊണ്ടുവരുന്നത് മുതൽ അതിൻ്റെ സ്ട്രക്ചർ, പിന്നെ അതിൻ്റെ ഫിറ്റിങ്സ്, അതുപോലെ തന്നെ അതിൻ്റെ വയറിങ്, അത് കഴിഞ്ഞാൽ പിന്നെ ഇൻവെർട്ടർ സെറ്റ് ചെയ്യുന്നത്, എർത്ത് കണക്ഷൻ, പിന്നെ പാനൽ ബോർഡിൽ വന്നിട്ട് ഉള്ള കണക്ഷൻ, ഇതിൻ്റെയൊക്കെ വീഡിയോസ് എടുത്തതിന് ശേഷം ഞാൻ ഈ ഒരു ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഈ ഒരു quotation വിളിച്ചിരിക്കുന്നത് അനർട്ടാണ്. അപ്പോൾ അതിൽ ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് 6-ാം തീയതിയാണെന്നാണ് തോന്നുന്നത്. ജസ്റ്റ് ഒന്ന് ആ സൈറ്റിൽ കയറി ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതുവരെ നന്ദി.